നമസ്കാരം, മീഡിയനെറ്റ് News Updates ഇലേക്ക് സ്വാഗതം. ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ തോട്ടം തൊഴിലാളി മരിച്ചു. പന്നിയാർ എസ്റ്റേറ്റ് തൊഴിലാളി പരിമളമാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആറ് കാട്ടാനകൾ അടങ്ങുന്ന കൂട്ടമാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയത്.
ചിന്നക്കനാൽ പന്നിയാറിൽ കാട്ടാനാക്രമണത്തിൽ തോട്ടം തൊഴിലാളി സ്ത്രീ മരിച്ചു. പന്നിയാർ എസ്റ്റേറ്റ് തോട്ടം തൊഴിലാളി പരിമളമാണ് മരിച്ചത്. രാവിലെ തേയിലത്തോട്ടത്തിൽ ജോലിക്കായി പോകുന്നതിനിടെയായിരുന്നു അപകടം. പരിമളത്തിനൊപ്പം മറ്റു തൊഴിലാളികളും ഉണ്ടായിരുന്നു. സമീപത്ത് നിന്നിരുന്ന ആന ഇവർക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. മറ്റു തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു. പരിമളത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല.
രാവിലെ അവർ തേയിലത്തോട്ടത്തിൽ തൊഴിലാളികളാണ്. രാവിലെ അവർ ആ എട്ടരയ്ക്ക് പണിക്ക് പോകുമ്പോൾ നമ്മുടെ പന്തിരിക്കളത്തിനടുത്തും ആ, മറ്റേ പന്നിയാർ ഇടയ്ക്ക് വെച്ച് ഇവരെ ആന ചവിട്ടി. സ്ത്രീ തൊഴിലാളിയാ. അപ്പൊ ഒരാൾ ചവിട്ടി, ബാ- ബാക്കിയുള്ളവരൊക്കെ ഓടി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവർ ഇപ്പൊ ഇവരൊക്കെ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കൂവിയൊക്കെ പിന്നെ ആ ആന വിട്ടത് ഇവരെ. ഇല്ലെങ്കിൽ വലിയ അപകടമായിരിക്കും.
ഏതാനയൊന്നുമില്ല, അറിയോ?
അറിയില്ല, അറിയില്ല, ഇല്ല. ഒരു- ഒരു ഒറ്റ ആ, കൂട്ടമായിട്ടുള്ള ആണെന്ന് പറഞ്ഞു. ആറെണ്ണം ഉണ്ടായിരുന്നു പറയുന്നു, ആറെണ്ണം ഉണ്ടായിരുന്നു പറയുന്നു.
ആക്രമണത്തിന് ശേഷം കാട്ടാനക്കൂട്ടം ഇവിടെ നിലയുറപ്പിച്ചു. പിന്നീട് നാട്ടുകാർ ബഹളം വെച്ചതോടെയാണ് ഇവ പിന്മാറിയത്. തുടർന്ന് രാജകുമാരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം പരിമളത്തെ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. പ്രദേശത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം കാട്ടാനകളുടെ ആക്രമണം രൂക്ഷമാവുകയാണ്. മനുഷ്യജീവന് ഭീഷണിയാവുന്ന കാട്ടാനകളെ തുരത്താൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.